ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut.
മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി ചോക്കാട്ടിലുള്ള ഓവുപാലത്തിന് സമീപം നികത്തിയ മണ്ണിടിഞ്ഞു. ഈ കാരണത്താൽ ഇതിലൂടെയുള്ള ഗതാഗതം മുടങ്ങി. രാവിലെ ഏഴര മുതലാണ് ചോക്കാട് അങ്ങാടിക്കടുത്ത് ഓവുപാലത്തിന്റെ ഭാഗമിടിഞ്ഞത്.
റോഡ് പൂർണ്ണമായും അടഞ്ഞതോടെ മലയോര ഹൈവേയിലൂടെ എത്തുന്ന വാഹനങ്ങൾ റോഡിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ഉച്ചയോടെയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ചോക്കാടങ്ങാടിയിലെ ഓവുപാലത്തിന്റെ പകുതി ഭാഗം നേരത്തെ കോൺക്രീറ്റ് പൂർത്തിയായിരുന്നു. ഇതിനു മുകളിലൂടെ ഗതാഗതം നടക്കുന്നതിനിടയിലാണ് റോഡിന്റെ ഒരു ഭാഗം ഇടിഞ്ഞത്. സംഭവ സമയം ഇതിലൂടെ സഞ്ചരിച്ചിരുന്ന ലോറി തലനാരിഴയ്ക്കാണ് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. റോഡ് പണി ഇഴഞ്ഞു നീങ്ങുകയാണെന്ന് നാട്ടുകാർക്ക് നേരത്തെ പരാതിയുണ്ട്. ഇപ്പോൾ മഴ പെയ്തതോടെ ഗതാഗതം വളരെ ദുഷ്കരമായിരിക്കുകയാണ്. റോഡുകൾ മിക്ക ഭാഗങ്ങളിലും പൊളിച്ചിട്ടതിനാൽ എല്ലായിടത്തും കുഴികളാണ്. വെള്ളം കെട്ടി നിൽക്കുന്ന കുഴികളിൽ ഇതിനകം പലരും അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്.
ഏഴ് മണി മുന്നേ സാധനം പോകുന്ന ആൾക്കാർ തിരിഞ്ഞു നോക്കിയിട്ടുണ്ട്. ഇതുവരെ. എല്ലാ വണ്ടിയും ബ്ലോക്കായി തിരിഞ്ഞു നോക്കിയല്ലേ. ഇതിലെ ഫുള്ള് ബ്ലോക്കായി. സ്കൂൾ കുട്ടികൾ മറ്റവരൊക്കെ അതിലെ നാല് സെന്റ് വഴി പോയി ചെറിയ വണ്ടികളെ പോവുള്ളൂ. ഒരു ഓട്ടോറിക്ഷ പോലും ഇതിൽ വിടാൻ അവർ സമ്മതിക്കട്ടില്ല, പോവൂല. ഇത് മഴ ചെയ്തിട്ട് ഫുള്ളായിട്ട് ഇടിഞ്ഞു പോയിക്കാണ്.
ഒരു ശക്തമായ മഴയ്ക്ക് ഒരു ഭാഗം കെട്ടിയില്ല. കരുതൽ കെട്ടി ശക്തമായ മഴയ്ക്ക് ഇടിഞ്ഞു കഴിഞ്ഞ് രാവിലെ ഇന്ന് രാവിലെ ഇടിഞ്ഞു ചെയ്താ. ഇതിപ്പോ കുറച്ച് പെട്ടെന്ന് ടാർ വെച്ചിട്ടിട്ട് പെട്ടെന്ന് വീട്ടിട്ട് വണ്ടി വണ്ടി വിടുകയാണ്.
പിന്നെ ട്രാൻസ്പോർട്ടേഷൻ ഗതാഗതം എപ്പോ തുടങ്ങാനാവും?
ഓ, ഇപ്പൊ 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 ഒരു പത്ത് ഒരു ഇപ്പൊ സമയത്ത് ഇപ്പൊ സമയത്ത് ഒരു അര ഒരു ഒരു മണിക്കൂർ.
News bureau, Chokkad.
Real fruit power, real juices from Dabur.